നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്പോൾ സർവേ പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ലോക്പോൾ സർവേയിൽ കൃത്യമായും ചില വിവരക്കണക്കുകൾ വരുന്നുണ്ട്. അത് ആം ആദ്മിക്ക് വലിയ തിരിച്ചടിയാകും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പുറത്തുവിടുന്നത്. അതായത് അഭിപ്രായ സർവേയിൽ തന്നെ ലോക്പോളിൻ്റെ സർവേകളിലെല്ലാം തന്നെ കൃത്യമായും ഇന്ത്യ മുന്നണിക്ക് പല പ്രദേശങ്ങളിലും വലിയ ഹൈപ്പ് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഡൽഹിയിൽ മാത്രം ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിന് അവിടെ സാധ്യത വളരെ കുറയുന്നു എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി സഖ്യം ഒരുമിച്ച്, അതായത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈകോർത്തായിരുന്നു ഡൽഹിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിച്ചത്. മൂന്നിടത്ത് കോൺഗ്രസും നാലിടത്ത് ആം ആദ്മി പാർട്ടിയും മത്സരിച്ചു. എന്നാൽ ഒരിടത്ത് പോലും ഇരുവർക്കും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വാസ്തവമാണ്. വാസ്തവത്തിൽ കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് ഷെയർ ഗണ്യമായി കൂടി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അന്ന് ആം ആദ്മി പാർട്ടി മൂന്നാമതെത്തി. ആം ആദ്മി പാർട്ടിയുടെ വേരുകൾ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ലോക്പോൾ സർവേയുടെ കണക്ക് പ്രകാരം വരുന്ന റിസൾട്ട്. അതായത് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ കെജ്രിവാൾ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജയിലിലേക്ക് പോയ നിമിഷം മുതൽ ആം ആദ്മിക്ക് ഗ്രാഫിക്കലായി തകർച്ചയാണ് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. വാസ്തവത്തിൽ ഡൽഹിയിൽ കെജ്രിവാളിൻ്റെ വിശ്വാസ്യത കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസ് ആകട്ടെ മികച്ച രീതിയിൽ അവിടെ മുന്നേറ്റം പ്രാദേശിക തലത്തിൽ മാത്രമല്ല ലോക്സഭയിലെ വോട്ട് ഷെയറിൻ്റെ വർധനവിലായിരുന്നാലും കാണുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വാസ്തവത്തിൽ സഖ്യമായി മത്സരിക്കാതെ ഡൽഹിയിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നെങ്കിൽ രണ്ട് സീറ്റ് വരെ കിട്ടുമായിരുന്നു എന്ന കണക്കൂട്ടൽ ആദ്യമേ പുറത്തുവിട്ടതാണ്. അഭിപ്രായ സർവേകളിലെല്ലാം കോൺഗ്രസിന് വലിയ മുൻതൂക്കമാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഡൽഹി നിയമസഭയിൽ ഈ ഒരു അവസ്ഥയിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചാൽ ആം ആദ്മി പാർട്ടി അവിടെ രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല, പകരം മൂന്നാമതായി ഫിനിഷ് ചെയ്യേണ്ടി വരും എന്ന അഭിപ്രായ സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. എഴുപത് നിയമസഭാ സീറ്റുകളാണ് ഡൽഹിയിലുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിൽ ഡിസംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഷീലാ ദീക്ഷിതിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ അവിടെ ഇരുപത്തെട്ട് സീറ്റുകൾ നേടി മുഖ്യ പ്രതിപക്ഷമാകുന്നത്. എന്നാൽ അവിടെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉണ്ടായിരുന്ന അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ബി ജെ പിക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഭാഗമായാണ് കെജ്രിവാളിനെ കോൺഗ്രസ് പിന്തുണ നൽകി അധികാരത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ച് മന്ത്രിസഭയെ രാജിവെപ്പിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തേഴ് സീറ്റുകൾ നേടി തൂത്തുവാരിയാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തിരണ്ട് സീറ്റുമായി തുടർ വിജയം നേടിയെടുത്തു. എന്നാൽ നിരവധി പ്രശ്നങ്ങൾ കാരണം കെജ്രിവാളിന് അവിടെ നേരാവണ്ണം ഭരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ കൂട്ടാളികളെ കണ്ണടച്ച് വിശ്വസിച്ചതിന് കിട്ടിയ പ്രതിഫലമായിരുന്നു അത് എന്ന് തന്നെ പറയേണ്ടി വരും. കെജ്രിവാൾ ഉഴറുകയാണ്. ഏത് രീതിയിലും ആം ആദ്മി തകർന്നേക്കാം. എന്നാൽ പഞ്ചാബിൽ സുസ്ഥിരമായ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നുമുണ്ട്. വാസ്തവത്തിൽ ഡൽഹിയിലെ കെജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ദയനീയമാണ്, അതീവ ദുരിതമാണ്. അത് ഒരുപക്ഷെ ബി ജെ പി ഏറ്റവും കൂടുതൽ മുതലെടുക്കുക തന്നെയാണ്. ഹരിയാനയിൽ നിന്നും ഡൽഹിയിലേക്ക് എത്തേണ്ട കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നവും അതിരൂക്ഷമായിരിക്കുന്നു. ഡൽഹിയിൽ ആം ആദ്മി നിരന്തരമായ പഴി കേൾക്കുകയാണ്. കോൺഗ്രസ് എന്നാൽ ആം ആദ്മിയെ അങ്ങനെ അവസരോചിതമായി കുറ്റപ്പെടുത്തുന്നുമില്ല. എന്നാൽ കോൺഗ്രസ് ക്രിയാത്മക പ്രതിപക്ഷമായി അവിടെ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെ തടയിടാൻ കോൺഗ്രസിനെ കഴിയുന്നുള്ളൂ എന്ന യഥാർത്ഥ മനോഭാവം ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വാസ്തവത്തിൽ ഇതുതന്നെ ആയിരിക്കണം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇരുപതിലധികം സീറ്റ് ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേടിയെടുക്കാൻ കഴിയും എന്ന അഭിപ്രായ സർവേയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.